ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല മാഷിനെ വിളിക്കുകയാണ്. മാഷാണെങ്കിലോ ഫോൺ എടുക്കുന്നില്ല. മാഷേ എടുക്ക് മാഷേ, ഇങ്ങേരെന്താ ഫോൺ എടുക്കാത്തത്, ഇയാളെന്താ ഫോൺ എടുക്കാത്തത് എന്നൊക്കെ പറയുമ്പോൾ മാഷ് എടുക്കണം കേട്ടോ. അതെ, ഇത് ഞാനാണ് സുശീല. അത് കേൾക്കുന്നതിനോടുകൂടി മനസ്സിലായി സുശീലേ എന്തിനാണോ വിളിച്ചത്, ഞാൻ എന്തിനാ വിളിച്ചതെന്ന് താങ്കൾക്ക് മനസ്സിലായില്ലേ? ഇയാളെന്താ പൊട്ടം കളിക്കുകയാണോ? അത് കേൾക്കുന്നതിനോടുകൂടി കാര്യമെന്താന്ന് പറഞ്ഞെങ്കിലല്ലേ. അതെ, എൻ്റെ മകൻ നിങ്ങളുടെ മകളെ ഒരു ദിവസത്തിന് കൊണ്ടുപോയതിനാണോ നിങ്ങൾ പതിനഞ്ച് ലക്ഷം അവന് വിലയിട്ടത്? സുശീലയുടെ മകന് വിലയിടാനായിട്ടില്ല. അത് കേൾക്കുന്നതിനോടുകൂടി മാഷി പറയാണ്, അതിന് നിന്റെ മകന് ആര് വിലയിട്ടു? അതിനുള്ള യോഗ്യത നിന്റെ മകനില്ലേനു. പതിനഞ്ച് ലക്ഷം കൊടുത്തത് അവൻ എന്നോടൊരു കടമായി കാര്യം ചോദിച്ചു, അതിനവന് ഞാൻ കൊടുത്തു, അത്ര തന്നെയുള്ളൂ. അത് കേൾക്കുന്നതിനോടുകൂടി നിങ്ങളവന് പതിനഞ്ച് ലക്ഷം കൊടുത്തു എന്ന് കരുതി നിങ്ങളുടെ മകളെ എൻ്റെ മകൻ്റെ എൻ്റെ മകനുമായി ഈ വീട്ടിൽ വന്ന് താമസിക്കാൻ നിങ്ങൾ വിചാരിക്കണ്ട. എൻ്റെ മകൻ പുതിയൊരു പെണ്ണിനെയും കെട്ടി ഈ വീട്ടിൽ താമസിക്കും. അത് വേണമല്ലോ സുശീലേ, അത് തീർച്ചയായും വേണം. കാരണം എൻ്റെ മകൻ നിൻ്റെ കൂടെ തന്നെയാണ് അവൻ കെട്ടിയ പെണ്ണുമായി ജീവിക്കേണ്ടത്, അല്ലാതെ മറ്റെങ്ങോ ആവില്ല. നിങ്ങൾ എന്ത് കുത്തിയാണ് ഇത് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ നിങ്ങളുടെ മോഹങ്ങളെല്ലാം അത് വ്യാമോഹങ്ങളാണ്, ഒരിക്കലും നടക്കാത്ത മോഹങ്ങൾ നിങ്ങൾ പറയണ്ട. അതിന് ഞാൻ വ്യാമോഹമായി ഒന്നും പറഞ്ഞില്ലല്ലോ സുശീലേ, ഞാനുള്ളതല്ലേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ചിലതൊക്കെ മനസ്സിൽ കരുതിയിട്ടുണ്ട്, അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. നീ ഇനി നിനക്കുള്ളത് ഞാൻ കുറിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഓ നിങ്ങൾ എന്നെ എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും പറഞ്ഞ് ഫോൺ വെക്കുന്നു കേട്ടോ. അങ്ങനെ സുശീലയുടെ മനസമാധാനം മൊത്തത്തിൽ പോയിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ദയയാണ്. ദയ, ചീരു, അമ്പിളി എല്ലാവരും ഭക്ഷണം കഴിക്കുക, ഭാനുമയുണ്ട്. അപ്പോഴാണ് ശബരി വരുന്നത്. ശബരിയെ കണ്ടുടൻ തന്നെ ദയ പുറത്തോട്ട് ഓടിച്ചെല്ലാണ്. ശബരി എത്ര എന്തായി കാര്യങ്ങൾ, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോ? അപ്പോഴേക്കും അമ്പിളിയും പുറത്തു വരിക. അപ്പം അമ്പിളിയോട് ശബരി പറയണേ, എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതത്ര അങ്ങ് ദയക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. അങ്ങനെ പിന്നീട് ദയ പ്ലേറ്റ് കൊണ്ടുവച്ചിട്ട് വരാമെന്ന് പറയണേ. അങ്ങനെ കാര്യങ്ങളൊക്കെ എന്തായി, കല്യാണ ചടങ്ങൊക്കെ അടിപൊളിയായി നടന്നോ? ആ നടത്തിയിട്ടുണ്ട്, കല്യാണ ചടങ്ങൊക്കെ അടിപൊളിയായി നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാസങ്ങളും രഘുവേട്ടനും കൂടി പഞ്ചരത്നത്തിലോട്ട് പോയിക്കാണ്. അത് കേൾക്കുന്ന ദയ, അതെന്തിനാ അവർ പഞ്ചരത്നത്തിലോട്ട് പോയത്? അല്ല, ഇനിയിപ്പോൾ നാളെ അവരിങ്ങോട്ടേക്ക് യാത്ര തിരിക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കാൻ ദാസങ്ങളും ഈ പറയുന്ന രഘുവേട്ടനും അവിടെ വേണം, അവരുടെ സാന്നിധ്യത്തിൽ കൊണ്ടുവരികയാണ് വേണ്ടത്. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ ചീരു പറയണേ, അതെന്തായാലും നന്നായി. കാരണം ഈ പറയുന്ന അച്ഛൻ്റെ കൈകളിൽ നിന്ന് ബാഗ് തട്ടിയെടുക്കാൻ ഈ സുശീല പറയുന്ന സ്ത്രീ അവർ കൊട്ടേഷൻ കയറി കൊടുത്തതാണ്. അപ്പോൾ അവരെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവർക്ക് എന്താ ഭയം, ഈ കല്യാണം മുടക്കാൻ അവരെന്ത് പണിയും നോക്കുക. അപ്പോൾ അതുകൊണ്ട് പോയത് നന്നായി. അത് കേൾക്കുന്നതിനോടുകൂടി ദയക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. ദയ പറയാ, അപ്പം നിങ്ങൾക്ക് എന്താ പഞ്ചരത്നത്തിൽ പോയാലേ ഞാനെന്തിനാ പോകുന്നത്, നീ ഇവിടെയല്ലേ, നിന്നെ വീട്ടിൽ കൊണ്ടാക്കണ്ടേ? പിന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് ഈ ക്രെഡിറ്റ് കൊടുക്കാൻ വേണ്ടി നിങ്ങളെ അച്ഛൻ വിളിച്ച് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചതല്ലേ? രഘുവേട്ടനെ പോലും വിളിക്കാതെ നിങ്ങളെ വിളി നിങ്ങളെ വിളിച്ച് അച്ഛൻ കാര്യങ്ങൾ ഏൽപ്പിച്ചപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ആ ക്രെഡിറ്റ് കൊടുക്കുകയാണോ ചെയ്തത്? അത് കേൾക്കുന്നതിനോട് കൂടി ഭാനുമ ചോദിക്കുക, ഇതെന്താ ഈ പറയുന്നത്? രഘുവിനോട് അപ്പോൾ മാഷ് അനുവിൻ്റെ കല്യാണക്കാരിയൊന്നും പറഞ്ഞില്ലേ? അപ്പോൾ അമ്പിളിയുടെ മുഖം ഒരു ഒരുമാതിരി ആയി കേട്ടോ. കാരണം ശരിക്കും വേദനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്നതിനോടുകൂടി ചീരു, എന്താ ദയേ, എന്താ ഈ പറയുന്നത്, രഘുവേട്ടനോട് പറയാതിരിക്കുക. അപ്പോഴേക്കും ശബരി പറയാ, അയ്യോ രഘുവേട്ടനോട് പറയാതൊന്നും ഇരുന്നിട്ടില്ല. ഏ രഘുവേട്ടനോട് പറഞ്ഞില്ല എന്നല്ലേ നിങ്ങൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞില്ലേ എന്നോടാണ് അച്ഛൻ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞതെന്ന്? അയ്യോ അങ്ങനെയൊന്നുമല്ല, രഘുവേട്ടനെ വിളിച്ച് കിട്ടിയില്ല, അപ്പോൾ എന്നെ വിളിച്ചു ഈ കാര്യം ചെന്ന് രഘുവിനോട് പറയണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ടേക്ക് പോയി കമ്പനിയിൽ ചെന്ന് വിവരങ്ങൾ പറഞ്ഞു. ഇവളോട് ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, പക്ഷേ ഇവളിത് വളച്ചൊടിക്കുന്നതിൽ എന്താ ഞാൻ ചെയ്യുക, ഇവളെന്നോട് തിരക്കിട്ട് പോകുന്നത് എന്തിനാ, നിങ്ങളെന്തിനാ ഇതിൽ തിരക്കിടുന്നത് എന്നൊക്കെ എന്നോട് ചോദിച്ചതാണ്. അപ്പം അതിനുള്ളൊരു മറുപടി ഇവളിപ്പോൾ മനഃപൂർവ്വം കുത്തി നോവിച്ചതാണ്. അപ്പോഴേക്കും ചീരു പറയണേ, അതെ ഇവിടെ അച്ഛനെ അച്ഛൻ്റെ മക്കളെയൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം രഘുവേട്ടനെയാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ രഘുവേട്ടനോട് പറയാതെ അച്ഛനൊരു കാര്യവും നടത്തില്ല, ദയ നീ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഈ സ്വഭാവം നിർത്ത്. അപ്പോഴേക്കും ശബരി പറയണ, അമ്പിളി ചേച്ചി അമ്പിളി ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, അങ്ങനെയാണ് ഉണ്ടായതെന്ന് പറയണ. ഓ അത് കുഴപ്പമില്ല ശബരി എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ദയ നമുക്ക് പോവാം. അപ്പോഴേക്കും ദയയുടെ മുഖമൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുറത്തിങ്ങനെ ചെന്ന് നിൽക്കുക. അങ്ങനെ നീ കയറുന്നില്ല, ആ കയറി എന്നും പറഞ്ഞ് ബൈക്കിൽ കയറി പോകുമ്പോൾ ശരി എന്ന് ശബരി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ഇന്ദ്രനെയാണ്. ഇന്ദ്രൻ കാറിൽ വന്ന് ഇറങ്ങുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സത്യനും ഈ പറയുന്ന ശ്യാമും സോനയും പ്രതിഭയൊക്കെ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യൻ ഇന്ദ്രൻ്റെ കയ്യിൽ ഒരുപാട് കവറുകളുണ്ട്. അപ്പോൾ ഉടൻ തന്നെ സത്യൻ ചോദിക്കുകയാണ്, എന്തായി ഇന്ദ്രേട്ടാ പോയ കാര്യങ്ങൾ? അപ്പോൾ അമ്മയൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല അമ്മയൊന്നും പറഞ്ഞില്ല. അപ്പോൾ ശ്യാമും പറയണ ഒന്നും തന്നെ പറഞ്ഞില്ല, ആൻറ്റി ആ സമയം തന്നെ ഇവിടുന്ന് ഒരു ബാഗ് എടുത്ത് ഇറങ്ങിപ്പോയി. അപ്പോൾ സോന പറയാണ്, ആ എന്തായാലും എല്ലാ കാര്യങ്ങളും കൈവിട്ട് പോയടി, അവൻ നമ്മളെ ചതിച്ചു എന്ന് മാത്രമാണ് ഞങ്ങളോട് പറഞ്ഞുള്ളൂ, എന്നോട് പറഞ്ഞുള്ളൂ എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ പറയാണ്, ഞാനൊരു കാര്യം പറയാം, സച്ചി സാറിൻ്റെ വീട്ടിലോട്ട് പോയി ഞാൻ കാര്യങ്ങളൊക്കെ ഭംഗിയായി തന്നെ ചെയ്തു. സച്ചി സാറിന് കൊടുക്കാനുള്ള പതിനഞ്ച് ലക്ഷം രൂപ ഞാനങ്ങ് കൊടുത്തു എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ശ്യാമിന് സോനയ്ക്ക് ഒരുപാട് സന്തോഷമാവണം. അപ്പോൾ സത്യം ചോദിക്കുകയാണ്, എവിടെ നിന്നാണ് ഈ പതിനഞ്ച് ലക്ഷം രൂപ കിട്ടിയത്? അത് എനിക്ക് സ്ത്രീധനമായി വാങ്ങിയതാണ്. എന്ത് സ്ത്രീധനമായോ? അതെ, ഞാൻ സ്ത്രീധനമായി വാങ്ങിയതാണ് പതിനഞ്ച് ലക്ഷം രൂപ. എന്താ ഇന്ദ്രേട്ട ഈ പറയുന്നത്? അതേടാ, ഞാൻ നാളെ താലി കെട്ടാൻ പോവാണ്. ഞാൻ ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ ഒരു സ്ത്രീധനമായി വാങ്ങിയെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നവരുടെ മുഖമൊക്കെ ആകെ മാറി മറിയാണ്. അപ്പം ആരെയാണ് ഈ താലി കെട്ടുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ സത്യൻ. അത് കേൾക്കുന്നതിനോട് കൂടി ഇന്ദ്രൻ പറയണേ, നിങ്ങൾ ആരും ഭയക്കുന്നത് പോലെ ഞാൻ മറ്റാരെയും അല്ല കല്യാണം കഴിക്കുന്നത്, അനുവിനെയാണ്. ഞങ്ങളുടെ ബന്ധം ഇങ്ങനെയൊക്കെ ആയതിൽ രണ്ടാമതൊരു താലികെട്ട് വേണമെന്ന് തോന്നി, അങ്ങനെ നാളെ ഞങ്ങളുടെ താലികെട്ടാണെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവണം. അപ്പോൾ സത്യൻ ചോദിക്കുക, ഇക്കാര്യം അമ്മ അറിഞ്ഞിട്ടില്ലേ? ഇല്ല, അമ്മ അറിഞ്ഞിട്ടില്ല എന്ന് പറയണേ കേട്ടോ. പിന്നീടാണെങ്കിലോ സുശീലയാണ് കാണിക്കുന്നത്. സുശീല ഇങ്ങനെ ഹർഷയുടെ വീട്ടിൽ ചെന്നിരിക്കുകയാണ്. ഹർഷേ, എൻ്റെ മകൻ എൻ്റെ കൈവിട്ട് പോയടി, ഞാൻ വിചാരിക്കുന്നത് പോലെ ഒന്നും തന്നെ എനിക്ക് നടക്കുന്നില്ല. ഹർഷ ചെറുതായി എണീറ്റ് നടക്കുന്നു, സംസാരിക്കുന്നു. എനിക്ക് നടക്കുന്നില്ല, ഞാൻ ഇനി എന്താ ചെയ്യുക, എനിക്കറിയത്തില്ല ഹർഷേ, ഞാൻ ഇനി എന്ത് ചെയ്യുന്ന അറിയില്ല. എനിക്ക് ദേഷ്യം പിടിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ആ സച്ചിയുടെ കയ്യിൽ കൊടുക്കാനുള്ള പണം അവൻ പതിനഞ്ച് ലക്ഷം രൂപ ഈ പറയുന്ന അവൻ മാഷിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. ഇനി ഞാൻ എന്താ ചെയ്യുക? ഇക്കണക്കിനാണെങ്കിൽ അനുപമ അവൾ അവനും ഒന്നിക്കൂ, ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കുക. അപ്പം ഹർഷ പറയാണ്, എന്തായാലും നിങ്ങൾ ഈ സമയമല്ലേ എന്നോട് വന്ന് പറഞ്ഞത്, എന്തായാലും ഇന്ദ്ര ഇപ്പം വീട്ടിലുണ്ടോ അതൊന്നും എനിക്കറിയില്ല ഹർഷേ, എന്നാൽ സോനക്കൊന്ന് വിളിക്കുകയെന്ന് പറയാം കേട്ടോ. അങ്ങനെ സോനയ്ക്ക് വിളിക്കുകയാണ്. സോനയാണെങ്കിൽ എവിടെയാണ് അമ്മേ, അമ്മ എവിടെ പോയി കിടക്കണം, ആരോട് എന്തിനും ആരോടൊന്നും പറയാതെ ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കുന്നത് എന്തിനാടി നീ എൻ്റെ അടിയന്തരം നടത്താനാണെന്ന് ചോദിക്കുക. ഇത് ഈ അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എടി ഞാനിപ്പോൾ വിളിച്ചത് അതിനൊന്നല്ല, ഇന്ദ്രൻ അവിടെ തിരിച്ചു വന്നിട്ടുണ്ടോ? ആ അമ്മയെ വന്നിട്ടുണ്ട് എന്ന് പറയണേ. എടി ഇന്ദ്രൻ എന്താടി പറഞ്ഞത്, എന്താ പറഞ്ഞത് എന്നോട് പറ, അവൻ്റെ അടുത്ത പദ്ധതിയും പ്ലാനൊക്കെ എന്താണെന്ന് നീ എന്നോട് പറ. കാരണം ഇത് നമ്മുടെയും കൂടി ആവശ്യമാണ്. ഇന്ദ്രനെ നല്ലപോലെ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതമാണ് ബുദ്ധിമുട്ടിലാവാൻ പോകുന്നത്, പ്രത്യേകിച്ച് എൻ്റെയും നിൻ്റെയും. അത് നീ ആലോചിക്കണം. എൻ്റെയും നിൻ്റെയും ജീവിതം പിന്നീട് പറയാനില്ല, അത്രയും ദുരിതത്തിലോട്ട് പോകും. അതുകൊണ്ട് മോളെ നീ പറ ഈ അമ്മയോട് എല്ലാ സത്യങ്ങളും, അവിടെ എന്താ നടക്കുന്നതെന്ന്, ഇനി അവൻ്റെ അടുത്ത പ്ലാൻ എന്താണെന്ന് നീ എന്നോട് പറ എന്ന് പറയുമ്പോൾ അതമ്മേ ഇന്ദ്രേട്ടനില്ലേ എന്ന് പറഞ്ഞിട്ട് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും ഉടൻ തന്നെ അവിടെ ശ്യാമ് വരികയാണ് കേട്ടോ. ഒരക്ഷരം ശബ്ദിക്കരുതെന്ന് പറഞ്ഞ് വിരലങ്ങ് ചൂണ്ടാണ്, ഒരക്ഷരം മിണ്ടരുതെന്ന് പറയണേ. അപ്പം ഈ സമയം എന്താടി നീ മിണ്ടാത്തത്, നീ എന്താ ശബ്ദിക്കാത്തത്, നീ എന്താ സംസാരിക്കാത്തത്, ഞാൻ ചോദിച്ചതിന് മറുപടി പറയും. മോളെ നമ്മുടെ ജീവിതമാണ് തകരുന്നത്, എൻ്റെയും നിൻ്റെയും ജീവിതം. ഇന്ദ്രൻ അവളും പിന്നാലെ പോയി കഴിഞ്ഞാൽ എൻ്റെയും നിൻ്റെയും ജീവിതമാണ് തകരുന്നത്. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പറയണം, അതല്ലേ ഞാൻ ഷമോൾക്ക് പാല് കൊടുക്കുകയായിരുന്നു അതുകൊണ്ടാ. എന്നാ പറയും മോളെ, എന്താ അവിടെ പറഞ്ഞത്? പ്രത്യേകിച്ച് ഒരു പ്ലാനും പറഞ്ഞില്ല, പക്ഷെ ശ്യാമേട്ടനോട് സത്യേട്ടനോട് എന്തൊക്കെയാ പറഞ്ഞു കേട്ടു, അത് എനിക്ക് വ്യക്തമായില്ല. എന്നാ നീ അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും നീ എനിക്ക് വിളിച്ചു പറയണമെന്ന് പറയണം കേട്ടോ. ആ ശരി ആയിക്കോട്ടെ എന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിലോ സത്യനെയും ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാണ് സച്ചി സാറിൻ്റെ, അപ്പോൾ ഇവർ കയറി വരുന്നുണ്ട് കേട്ടോ. പിന്നീട് പ്രതിമയും വരുന്നുണ്ട്. അപ്പോൾ സച്ചി സാറിൻ്റെ കയ്യിൽ നിന്നും പതിനഞ്ച് ലക്ഷം ഞാൻ ഇത്രയും ധൃതി വിട്ട് കൊടുത്തത് അദ്ദേഹത്തിന് തിരക്കുണ്ടായിട്ടല്ല, പക്ഷെ അമ്മ അത് വെച്ച് എൻ്റെയും ഇന്ദുവിൻ്റെയും കല്യാണം നടത്താൻ നോക്കും, അത് ഒഴിവാക്കാനാണ് അദ്ദേഹം എനിക്ക് പണം പണം തന്നത്. അത് കേൾക്കുന്നതിനോടുകൂടി പണം തന്നത് അദ്ദേഹത്തിന് ഇത്രയും തുക എവിടുന്നാ? അതെനിക്കറിയില്ല, മഞ്ചാടിയുടെ കല്യാണത്തിന് വേണ്ടി മാറ്റി വെച്ചതാണെന്ന് തോന്നുന്നു, അവളുടെ കല്യാണം ആകുമ്പത്തിന് തിരിച്ചു കൊടുക്കണം. അപ്പോൾ ഇന്ദ്രേട്ടൻ സ്ത്രീധനമായി തന്നെ വാങ്ങിയത്. ഏയ് അങ്ങനെയല്ലടാ, സ്ത്രീധനമല്ല, എനിക്കിപ്പോൾ ഈ ഒരു പേര് പറഞ്ഞ് അമ്മ ഇനിയും കൂട്ടിക്കെട്ടാൻ നോക്കണ്ടെന്ന് കരുതിയിട്ട് അനുവിൻ്റെ നിർബന്ധത്തിൽ ഞാൻ ആ പണം തിരിച്ചു കൊടുക്കുകയാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ആ അതെന്തായാലും നന്നായി എന്ന് പറയാണ്. എന്നാൽ ഈ ഈ സത്യങ്ങളൊക്കെ ഇനിയിപ്പോൾ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രേട്ട കല്യാണം മുടക്കില്ലേ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശ്യാമു വന്ന് പറയാണ്, ഇപ്പോൾ സോനയ്ക്ക് വിളിച്ചത് അമ്മയാണ്, അമ്മ വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാനാണ് പറഞ്ഞത്. അപ്പം നീ എന്തെങ്കിലും പറഞ്ഞൂടി എന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ സോന നിന്ന് പറയുന്നത് കാണുമ്പോൾ ശ്യാമ പറയണം, അവളൊന്നും പറഞ്ഞില്ല, പറഞ്ഞ് പറയാൻ അനുവദിച്ചില്ല, അതുകൊണ്ട് തന്നെ ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയണം. അപ്പോൾ ഇന്ദ്രൻ ഇന്ദ്രനോട് സത്യം ചോദിക്കുകയാണ്, അല്ല ഇന്ദ്രേട്ടാ, അമ്മ എങ്ങനെയെങ്കിലും അറിയോ, അറിഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇപ്പോൾ ഈ താലികെട്ട് മുടക്കും, അതോടുകൂടി ഇനി പ്രശ്നങ്ങളായി ആവില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്ദ്രൻ പറയണ, താലികെട്ടോ ആര് വിചാരിച്ചാലും മുടക്കാൻ പറ്റില്ല. ഞാനും അനുപമയും ഒന്നിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും. ആരിതിൽ കളിക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിലും ഒരു കളിയും നടക്കില്ല. പിന്നെ താ ഒരുപക്ഷെ ഇനിയിപ്പോൾ അമ്മ അതൊന്നും അറിയില്ല, എന്തായാലും അമ്മയോട് സോന പറയാത്ത സ്ഥിതിക്ക് ഇനി പറയണ്ട. താലികെട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ വീട്ടിലോട്ട് അനുവിൻ്റെ കൈയും പിടിച്ച് വരുമ്പോൾ അമ്മ അറിഞ്ഞാൽ മതി. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ ചോദിക്കാണ്, അപ്പോൾ ഈ വീട്ടിലോട്ട് തന്നെയാണ് ഇന്ദ്രേട്ടൻ അനുചേച്ചിയും കൊണ്ടുവരുന്നത് എന്ന് സോന ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെ, ഈ വീട്ടിലോട്ട് ഞാൻ കൊണ്ടുവരുന്നത്, പിന്നെ ഈ വീട്ടിലല്ലാതെ ഞാൻ വേറെ ഏത് വീട്ടിലോട്ട് പോകാനാണെന്ന് ചോദിക്കുക. അത് കേൾക്കുന്ന സത്യം പറയാം, അത് കലക്കി. എന്തായാലും അത് തന്നെയാണ് വേണ്ടത്. വിച്ചുട്ടനും അതുപോലെ ഇന്ദ്രേട്ടനും അനുചേച്ചി ഈ വീട്ടിലാണ് താമസിക്കുന്നത്, ഈ വീട്ടിൽ തന്നെയാണ് തുടരേണ്ടത് എന്ന് പറയണ്ട. അത് കേൾക്കുന്നതിനോടുകൂടി അത് തന്നെയാണ് ചെയ്യേണ്ടതെന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ അങ്ങ് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കുള്ള സാധനങ്ങളാണ് ഞാൻ കൊണ്ടുവന്നത്, നാളെ എൻ്റെ കല്യാണത്തിന് നിങ്ങളെല്ലാവരും വരണം. അപ്പോൾ പ്രതിഭ പറയണേ, എന്നെ ഈ കല്യാണത്തിന് കൊണ്ടുപോകുമോ സത്യേട്ടാ? ഓ പിന്നെ അതിനെന്താ, അനുചേച്ചിയുടെ കല്യാണം കാണാൻ എനിക്ക് ഭാഗ്യം കിട്ടിയത് വെറുതെ കളയണോ? ആ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറയാം. അപ്പോൾ സോന പറയണേ, എനിക്ക് വരാൻ പറ്റില്ല, കാരണം അമ്മയോട് പറയാത്ത കല്യാണമാണെങ്കിൽ ഞാൻ വരുന്നില്ല എന്ന് പറയണേ. അത് കേൾക്കുന്നതിനോടുകൂടി എല്ലാവരുടെയും മുഖം മാറുക. അപ്പോൾ ശ്യാമ പറയണേ, ഞാൻ എന്തായാലും വരും, പിന്നെ എൻ്റെ ഭാര്യ ഇവളാണെങ്കിൽ ഇവളും വന്നിരിക്കും എന്ന് പറയണം കേട്ടോ. പിന്നീട് സോനയ്ക്ക് ഉത്തരമില്ല. ഇതേ സമയം സത്യം ചോദിക്കുക, അല്ല വിവാഹം ഏത് മണ്ഡപത്തിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്? അത് കേൾക്കുന്നതിനോട് കൂടി പറയാണ്, വിവാഹം നമ്മുടെ മഹാദേവി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ആരാ ചെയ്തത്? അതൊക്കെ രഘുവും ദാസങ്ങളും ശബരിയൊക്കെ വെച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അനുചേച്ചി എവിടെയെന്ന് അപ്പോഴേക്കും സത്യം ചോദിക്കുക, അനുചേച്ചി അനു ഇപ്പോൾ പഞ്ചരത്നത്തിലുണ്ട്, അവൾക്ക് സാധനങ്ങളുമായിട്ട് ഇപ്പോൾ ദാസങ്ങളും രഘുവും പോയിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് അനുപമയുടെ ഫോൺ വരുന്നത്. അനു വിളിക്കുന്നു, ഞാനൊന്ന് ഫോൺ എടുക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതേ സമയം സുശീലയാണെങ്കിലോ ഹർഷെ അവിടെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാ പറയുന്നത്. ഹർഷ എൻ്റെ മകനൊക്കെ എനിക്ക് കൈവിട്ടു പോയി ഹർഷെ, ഇനി ഞാൻ എന്താ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഹർഷയുടെ മുഖമൊക്കെ അങ്ങനെ മാറി മറിയുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഗൗരവത്തോടു കൂടിയിട്ട് തന്നെയാണ് ഹർഷ ഇരിക്കുന്നത്. എന്നാൽ ഈ സമയം പഞ്ചരത്നത്തിലാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് അനുപമയുടെ മുന്നിൽ ദാസ് ഈ ഒരു പട്ടുസാരി കൊടുക്കണം, ഇത് ഇന്ദ്രൻ ഞങ്ങളെ ഏൽപ്പിച്ചതാണ്, ഇത് നിനക്ക് തരാൻ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയുടെ ഫോട്ടോയുടെ മുന്നിൽ വെച്ചിട്ട് അപ്പോൾ മാഷ് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. മാഷിൻ്റെ മുഖം നല്ല ഗൗരവമാണ്. അപ്പോൾ ദാസ് ഇത് കൊടുക്കുമ്പോൾ വാങ്ങും മോളെ എന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനു അത് വാങ്ങാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ മോളെ നീ അത് വാങ്ങിയെന്ന് പറയണം. അങ്ങനെ അനുപമ വളരെ സങ്കടത്തോടു കൂടി തൻ്റെ ഒരു ഗതികേട് എന്നുള്ള ലെവലിൽ രണ്ടാമതും ഒരു വിവാഹം നടക്കുക എന്നൊക്കെ പറഞ്ഞത് അതൊരു വിഷമം തന്നെയാണല്ലോ. അങ്ങനെ ഈ ഒരു സാരി ഇങ്ങനെ ഏറ്റുവാങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് രഘു ചോദിക്കുന്നുണ്ട്, അനു ഇനി നിനക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഈ ഏട്ടനായ എന്നോട് നീ പറഞ്ഞു, ഇത് രാത്രിയാണെന്ന് നോക്കണ്ട, നീ എന്ത് പറഞ്ഞാലും ഞാൻ വാങ്ങിക്കൊണ്ടുവരും. അപ്പോൾ ദാസൻ പറയണം, മോളെ നീ പറഞ്ഞ രഘുവിനോട് അവൻ വാങ്ങിക്കൊണ്ടുവരുമെന്ന് പറയണം. അപ്പം മാഷിന്റെ മുഖം ഇങ്ങനെ ദേഷ്യഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.